വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 22 73-74 സൂക്തങ്ങളാണ്. ജനങ്ങളെ, ഒരു കാര്യത്തെക്കുറിച്ച് ഉപമിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്കുക. സാക്ഷാൽ ദൈവത്തെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുന്നില്ല. അതിനായി അവരൊക്കെ ഒത്തൊരുമിച്ച് ശ്രമിച്ചാലും അവർക്കതിന് കഴിയില്ല. എന്ന് മാത്രമല്ല, ഈച്ച വല്ലതും തട്ടിയെടുത്താൽ പോലും അതിൽ നിന്നത് വീണ്ടെടുക്കാൻ പോലും അവർക്കാവില്ല. സഹായം തേടുന്നവരും തേടപ്പെടുന്നവരും അതീവ ദുർബലർ തന്നെ. ഈ ജനം ദൈവത്തെ കണക്കാക്കേണ്ട വിധം കണക്കാക്കിയിട്ടില്ല. തീർച്ചയായും അവൻ മാത്രമാണ് അജയ്യനും പരമശക്തനും. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പല കാര്യങ്ങളെക്കുറിച്ചും ഉപമയും ഉദാഹരണങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് വിഷയങ്ങൾ വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആന്റെ ഒരു ശൈലിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ ബഹുദൈവത്വ ചിന്താഗതികൾക്ക് അടിപ്പെട്ടു പോയ മനുഷ്യരെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഒരു ഈച്ചയെ ഉദാഹരിച്ചിരിക്കുകയാണ്. മനുഷ്യർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ദൈവങ്ങളുണ്ടല്ലോ, അവർക്കൊന്നും ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ കഴിവില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്ന് മാത്രമല്ല, തങ്ങളുടെ മുമ്പാകെ നിരത്തിവെക്കപ്പെട്ട നിവേദ്യങ്ങളിൽ ഒരു ഈച്ച വന്നിരിക്കുകയും ആ നിവേദ്യത്തിൽ നിന്ന് എന്തെങ്കിലും അതെടുത്ത് ഭക്ഷിച്ചാൽ പോലും അതിനെ ആട്ടിയകറ്റാനോ ആ തട്ടിയെടുത്ത നിവേദ്യത്തിൻ്റെ ആ അംശം തിരിച്ചു പിടിക്കാൻ പോലുമോ അവർക്ക് കഴിയില്ല. അത്രയ്ക്ക് ദുർബലരായ യാതൊരു കഴിവില്ലാത്തവയോടാണ് ചില മനുഷ്യർ പ്രാർത്ഥിക്കുന്നതും അവയെ ആരാധിക്കുന്നതും. മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്ത അപ്രാപ്യമായ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയാണ് സാധാരണയായി ദൈവങ്ങളോട് മനുഷ്യർ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ആ ദൈവങ്ങൾ തികച്ചും ദുർബലരാണ്. തങ്ങളുടെ മൂക്കിൻ തുമ്പത്ത് വന്നിരിക്കുന്ന ഒരു ഈച്ചയെ ആട്ടിയകറ്റാൻ പോലും ത്രാണിയില്ലാത്തവർക്ക് മനുഷ്യരുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നാണ് ഈ ഉദാഹരണത്തിലൂടെ ഖുർആൻ ചോദിക്കുന്നത്, ദൈവം ചോദിക്കുന്നത്. മനുഷ്യൻ സാക്ഷാൽ ദൈവത്തെക്കുറിച്ച് വേണ്ടവണ്ണം മനസ്സിലാക്കാത്തതാണ് പ്രശ്നം. ഈ ഭൂമിയിൽ കാണുന്ന നിരവധി സൃഷ്ടിജാലങ്ങളെപ്പോലെ തന്നെ ഒരു സൃഷ്ടിയാണ് ദൈവവും എന്നാണ് അവർ ചിന്തിക്കുന്നത്. മനുഷ്യർ ഭക്ഷിക്കുന്നതും കുടിക്കുന്നതും പോലെ ദൈവത്തിനും ഭക്ഷണവും പിന്നെ പാനീയവും വേണം.
മനുഷ്യർക്ക് ഭാര്യമാരും മക്കളും ഉള്ളതുപോലെ തന്നെ ദൈവത്തിനും ഭാര്യമാരും മക്കളുമുണ്ട്, പുത്ര കളത്രാദികളുണ്ട്. അതിനാൽ അവരെയൊക്കെ പ്രീതിപ്പെടുത്തണം, ആരാധിക്കണം എന്നൊക്കെയാണ് പൊതുവെ ഇങ്ങനെയുള്ള മനുഷ്യർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ തിരുത്തുക എന്നതാണ്, തിരുത്താൻ വേണ്ടി തന്നെയാണ് ഈ ദൈവം പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത്. പക്ഷേ ആ പ്രവാചക അധ്യാപനങ്ങളെ ഒന്നും അംഗീകരിക്കാത്തവർക്ക് എങ്ങനെ സാക്ഷാൽ ദൈവത്തെ കണ്ടെത്താൻ കഴിയും?